അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും രാത്രിയായും പകലായും ദുനിയാവിനോടുള്ള ആഭിമുഖ്യം കൊണ്ടും സംഭവിച്ചു പോയ സകല പാപങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ ത്വാഅത്തിലായി ജീവിച്ച് പരിശുദ്ധമായ കലിമ ചൊല്ലി സന്തോഷത്തോടെ ഈ ലോകത്തു നിന്ന് വിട പറയുന്നവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം അധിവസിക്കുന്ന ഈ ഭൂമിലോകത്ത് ഏതാണ്ട് എട്ട് പോയിന്റ് ഏഴ് മില്യൺ ജീവജാലങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ കണ്ടെത്തിയിട്ടുള്ള എട്ട് പോയിന്റ് ഏഴ് മില്യൺ ജീവജാലങ്ങളിൽ നിന്നും ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന മനുഷ്യർ ഏറെ വ്യത്യസ്തരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ബുദ്ധിശക്തി തന്നു, വിവേകം നമുക്കൊക്കെ അള്ളാഹു തന്നു, ഇരുകാലിൽ നിവർന്നു നിൽക്കാനുള്ള ശേഷി അള്ളാഹു നമുക്കൊക്കെ തന്നു. ഇങ്ങനെ മനുഷ്യനെ എടുത്തു നോക്കിയാൽ ഇതര ജീവജാലങ്ങൾക്കില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ മനുഷ്യനിൽ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യന്റെ പ്രത്യേകതകളിൽ അതിപ്രധാനമായ മറ്റൊന്നാണ് വസ്ത്രധാരണം എന്നുള്ളത്. വസ്ത്രം ധരിക്കുക എന്ന ഒരു രീതി, ഒരു സ്വഭാവം, ഒരു പ്രകൃതം മനുഷ്യരിലല്ലാതെ മറ്റ് ജീവികളിലൊന്നും നമ്മൾ കാണാറില്ല. മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ് വസ്ത്രം ധരിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഭൗതികവും ആത്മീയവുമായ നിലനിൽപ്പിനും പുരോഗതിക്കും വസ്ത്രധാരണം ഏറെ അനിവാര്യമാണ്, ഏറെ ആവശ്യമാണ്. വസ്ത്രധാരണം എന്നുള്ളത് അവന്റെ സംസ്കാരത്തിന്റെ ബാഹ്യ പ്രകടനം കൂടിയിട്ടാണ്. മോശമായ വസ്ത്രം ധരിക്കുന്ന അല്ലെങ്കിൽ അർദ്ധവസ്ത്രധാരിയായ ഒരു മനുഷ്യനെ കാണുമ്പോൾ നമ്മൾ പറയും എന്ത് സംസ്കാരം ഇല്ലാത്തൊരു രീതി എന്ന് നമ്മൾ പറയും. കാരണം ഒരു മനുഷ്യന്റെ വസ്ത്രധാരണം ആ മനുഷ്യന്റെ സംസ്കാരത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ താല്പര്യം. ഭൂമിയിൽ മറ്റെല്ലാ ജീവികളും പ്രകൃതിയാ തന്നെ നഗ്നരായി ജീവിക്കുമ്പോ മനുഷ്യൻ മാത്രം അവന്റെ ശരീരം മറയ്ക്കുകയും അത് ഭംഗിയാക്കുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാം.
മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലാണ് സൃഷ്ടിച്ചത്. സ്വർഗത്തിൽ ജീവിച്ച ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട പഴം ഭക്ഷിക്കുകയും അതുവഴി നഗ്നത വെളിവാകുകയും ചെയ്യൂ ചെയ്തു എന്ന് വിശുദ്ധமான ഖുർആൻ പറയുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട ഭക്ഷണം കഴിച്ചപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നഗ്നത വെളിവായി. ഉടൻ തന്നെ വൃക്ഷത്തിന്റെ ഇലകൾ പറിച്ച് നാണം മറച്ച ചരിത്രം വിശുദ്ധமான ഖുർആൻ പറയുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ ജീവിക്കുമ്പോ പഴം കഴിച്ചപ്പോ വസ്ത്രം ഉരിഞ്ഞുപോയി, ഔറത്ത് വെളിവായി. എന്നിട്ട് അവിടത്തെ വൃക്ഷങ്ങളുടെ ഇല പറിച്ച് നാണം മറച്ചു എന്നത് വിശുദ്ധமான ഖുർആനിന്റെ ചരിത്രമാണ്. പ്രിയമുള്ളവരെ, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം അതാണെങ്കിൽ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, യാ ബനി ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വസ്ത്രം നൽകി എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങൾ മറച്ചു വെക്കാൻ, മറച്ചു വെക്കേണ്ട നിങ്ങളുടെ ഔറത്തിനെ മറച്ചു വെക്കാൻ, അതേപോലെ നിങ്ങൾക്ക് അലങ്കാരത്തിന് വേണ്ടിയിട്ടും വസ്ത്രങ്ങൾ നൽകിയെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ, നാണം മറക്കാൻ മാത്രമല്ല വസ്ത്രം എന്നുള്ളത്, അത് നമ്മുടെ ഒരു അലങ്കാരമാണ്. ഒരു മനുഷ്യന്റെ അലങ്കാരമാണ് വസ്ത്രം എന്നുള്ളത്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഖുർആൻ ഇവിടെ പ്രയോഗിച്ചൊരു പ്രകാ പ്രയോഗമുണ്ട്. നിങ്ങളുടെ സൗന്ദര്യത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭംഗിയെ നിങ്ങളുടെ അലങ്കാരത്തിന് വേണ്ടി വസ്ത്രം നൽകി എന്ന് പറയാൻ അള്ളാഹു ഇവിടെ ഉപയോഗിച്ച പദം രീശൻ എന്നാണ്. രീശ എന്ന അറബി പദത്തിന്റെ അറബി വാക്കിന്റെ അർത്ഥം തൂവല് എന്നാണ്. ഒരു തൂവല് ഒരു പക്ഷിയെ എത്രമാത്രം ഭംഗിയുള്ളതാക്കി മാറ്റുന്നുവോ, പക്ഷിപറവാദികൾക്ക് അതിന്റെ തൂവലുകൾ എത്രമാത്രം മനോഹാരിത സമ്മാനിക്കുന്നുവോ, അതുപോലെ വസ്ത്രം മനുഷ്യന് മഹാ മനോ മനോഹാരിത സംവിധാനിക്കുന്നുണ്ട്. ഒരു പക്ഷിക്ക് അതിന്റെ തൂവലുകൾ എത്രമാത്രം മനോഹാരിത നൽകുന്നുവോ, അതിനേക്കാൾ മനോഹാരിത ഒരു മനുഷ്യന്റെ വസ്ത്രം ആ മനുഷ്യന് നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന കോഴി അതിന്റെ തൂവലെല്ലാം പറിച്ചെടുത്ത് ഒരു ദിവസം നമ്മുടെ മുമ്പിൽ വന്ന് നിന്നാൽ എത്ര വിരൂപമായിരിക്കും അതിനെ കാണാൻ. നമ്മുടെ മുമ്പിലൂടെ പാറി നടക്കുന്ന പക്ഷികൾ, ആ പക്ഷികൾ തൂവലില്ലാതെയുള്ള ഒരു രംഗം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര വിരൂപമായിരിക്കും അതിനെ കാണാൻ. ഇതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മനുഷ്യൻ പ്രകൃതിയാ തന്നെ ഇതര ജീവജാലങ്ങൾക്ക് വിവസ്ത്രരായി നഗ്നരായി നടക്കുമ്പോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വസ്ത്രമുടുക്കാനും ആ വസ്ത്രം നാണം മറയ്ക്കാനും അവന്റെ ഭംഗിക്കുള്ളതുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കി തന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭംഗിയാകുക, നാണം മറയ്ക്കുക എന്ന് മാത്രമല്ല, ഭൗതികമായി ചിന്തിക്കുമ്പോൾ വസ്ത്രം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ മനുഷ്യനുണ്ട്.
വസ്ത്രം കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. മാറി മാറി വരുന്ന കാലാവസ്ഥകളെ പ്രതിരോധിക്കാൻ മനുഷ്യ വസ്ത്രങ്ങളല്ലേ ഉപയോഗിക്കുന്നത്. ചൂടുകാലത്തും തണുപ്പ് കാലത്തും വസ്ത്രങ്ങൾ മാറി മാറി മനുഷ്യൻ ധരിക്കുകയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ആത്മീയമായ ധാരാളം നേട്ടങ്ങളും ഗുണങ്ങളും വസ്ത്രം കൊണ്ട് മനുഷ്യനുണ്ട്. വസ്ത്രത്തെക്കുറിച്ച് നമ്മൾ ഹദീസുകൾ കിതാബുകളൊക്കെ നോക്കുമ്പോൾ പ്രിയമുള്ളവർ, എത്രയോ ഹദീസുകളെ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. നല്ല വസ്ത്രം ധരിച്ച് നല്ല ഭംഗിയായി മുടിയൊക്കെ ചീകി വെച്ച് വളരെ മനോഹരമായി, നമ്മുടെയൊക്കെ ഭാഷയിൽ പറയുന്ന നാടൻ ഭാഷയിൽ പറയുന്ന നല്ല മൊഞ്ചായി ഗ്ലാമറായി നടക്കുന്ന ആളായിരുന്നു അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഹദീസിൽ നമുക്ക് കാണാം, യുസരിഹു ശഅറഹു, നബി മുടിയൊക്കെ നന്നായി മനോഹരമായി ഈരി വെക്കും. വയൻളുറു ഫിൽ മിർആത്ത്, നബി എപ്പോഴും കണ്ണാടിയൊക്കെ നോക്കും. ഇപ്പൊ നമ്മളൊക്കെ കണ്ണാടി നോക്കിയിട്ട് കാലത്രയായി, ചിലപ്പോ അങ്ങനെ ആണുങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് അങ്ങനെ സ്വഭാവമൊന്നുമില്ല, പക്ഷേ വളരെ അപൂർവം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യൻളുറു ഫിൽ മിർആത്തി, കണ്ണാടിയൊക്കെ നോക്കും. വയുസവ്വി ഇമാമതഹു, തലപ്പാവൊക്കെ നന്നാക്കി വെച്ച് വളരെ മനോഹരമായി വസ്ത്രധാരണത്തിലും അതേപോലെ തന്നെ മുടി ചീകുന്നതിലും ഒക്കെ നന്നായി ശ്രദ്ധിച്ചിരുന്ന ആളാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി എപ്പോഴും സ്വഹാബത്തിനെ നല്ല വസ്ത്രം ധരിക്കാൻ ഉപദേശിക്കുമായിരുന്നു. ഒരിക്കൽ സ്വഹാബത്തുമായി ഒരു യുദ്ധത്തിന് പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ കൂടിയിരിക്കാൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചർച്ചക്കൊടുവിൽ ഒരു മനുഷ്യനോട് പറയാണ്, നീ യുദ്ധ സാധനങ്ങളുമായി പോകുന്ന വാഹനത്തിന്റെ പുറകെ നീ വരണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്നത്തെ പോലെ കെട്ടുറപ്പുള്ള വാഹനങ്ങളൊന്നുമില്ല. കുതിരപ്പുറത്തും അതേപോലെ തന്നെ ഒട്ടകപ്പുറത്തും ഒക്കെ സഞ്ചരിക്കുമ്പോ യുദ്ധത്തിൽ നിന്ന് പിടിക്കപ്പെട്ട സ്വത്തുവകകളുമായി പോകുമ്പോ അതിൽ നിന്ന് എന്തെങ്കിലും ചാടിപ്പോയാൽ അത് എടുത്തുകൊണ്ട് വാരിക്കൂട്ടിക്കൊണ്ടുവരാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യനെ ഏർപ്പാട് ചെയ്യാം. ആ മനുഷ്യൻ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ആ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേണ്ടി ആ മനുഷ്യ സദസ്സിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോ അള്ളാന്റെ റസൂൽ നോക്കുമ്പോ അലൈഹി ബുർദാനി ലഹു ഖദ് ഖലിഖ, അദ്ദേഹം രണ്ട് പുതപ്പ് രണ്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ആ വസ്ത്രം വല്ലാതെ നുരമ്പിയിട്ടുണ്ട്, കീറിയിട്ടുണ്ട്, വസ്ത്രം വളരെ മോശമായിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനെ തിരിച്ചു വിളിച്ചു. അതിന് പറഞ്ഞു, ഫഖാല അമാ ലഹു തൗബാനി ഗൈറ ഹാദൈൻ, ഈ രണ്ട് വസ്ത്രം അല്ലാതെ നിനക്ക് വേറൊന്നുമില്ലേ? ഈ കീറിയ വസ്ത്രം ഇതല്ലാതെ നിനക്ക് വേറൊന്നും ധരിക്കാനില്ലേ? ഇല്ലേ, നിനക്ക് വസ്ത്രമൊന്നും ഇല്ലേ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് ചോദിച്ചു. അള്ളാന്റെ റസൂലിനോട് ആ മനുഷ്യൻ പറഞ്ഞു, ഫഖുൽതു ബലാ യാ റസൂലല്ലാഹ്, ഉണ്ട് നബിയെ, എനിക്ക് വേറെ വസ്ത്രമൊക്കെ ഉണ്ട്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഈ വസ്ത്രം മാറ്റിയിട്ട് വേറെ വസ്ത്രം ധരിച്ചിട്ട് പോവാ. ആ മനുഷ്യൻ പോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ കേട്ട് ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചു വന്നപ്പോ അലൈഹി ഉനഖഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവന്റെ തോളിൽ ഇങ്ങനെ, ആ മനുഷ്യന്റെ തോളിൽ ഇങ്ങനെ തട്ടി. എന്നിട്ട് പറഞ്ഞു, അലൈസ ഹാദാ ഖൈറുൻ ലഹു, ആ വസ്ത്രത്തെക്കാൾ എത്ര നല്ലതാണ് നിനക്ക് ഈ വസ്ത്രം എന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ പറയും വസ്ത്രത്തിലൊന്നും പോലും കാര്യമില്ല, ഇപ്പൊ എങ്ങനെ നടന്നാൽ ഇപ്പൊ എങ്ങനെ ജീവിച്ചാൽ, കാണ്ടുണ്ടെങ്കിൽ ജീവിക്കാം, കാശുണ്ടെങ്കിൽ ജീവിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ധാരണകളും ചിന്തകളും ഒക്കെ. മനുഷ്യന് ചില സംസ്കാരങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മെ ആരെങ്കിലും വിളിക്കുമ്പോ വീട്ടിലിടുന്ന വസ്ത്രം അല്ലെങ്കിൽ മോശമായി വസ്ത്രമിടാത്തൊരവസ്ഥയിൽ ഇറങ്ങി വന്ന ആളുകളെ അഭിമുഖീകരിക്കാൻ പാടില്ല എന്ന സംസ്കാരം പഠിപ്പിക്കുന്ന ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മളൊക്കെ. നമ്മുടെ വീട്ടിലൊരാളൊന്ന് ഹോളിംഗ് ബെൽ അടിക്കുമ്പോ നമ്മളൊക്കെ ചിലപ്പോ തോർത്തുകൊണ്ട് കൊടുത്ത് നിൽക്കുന്ന രംഗം, ആ രംഗത്ത് ഇറങ്ങി വരാൻ പാടില്ല എന്നാണ് islamic സംസ്കാരം. നന്നായി നല്ല വസ്ത്രം ധരിച്ച് മാന്യമായി ആളുകളെ അഭിമുഖീകരിക്കണമെന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ രംഗത്ത് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാം, ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. പ്രിയമുള്ളവരെ, വസ്ത്രധാരണം എന്നുള്ളത് കേവലം എന്തെങ്കിലും ധരിക്കുക എന്നുള്ളതല്ല, ഭംഗിയായ വസ്ത്രം ധരിക്കുക. മാത്രമല്ല ആത്മീയമായി തന്നെ ഔറത്ത് മറയ്ക്കുക എന്നുള്ളത് ഇബാദത്താണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒന്നാണ്. ആ ഔറത്ത് മറയ്ക്കുന്നതിനെ ലംഘിക്കുക എന്നത്, ഔറത്ത് മറയ്ക്കാതിരിക്കുക എന്നുള്ളത് വലിയ തെറ്റാണ്. അള്ളാഹുവിനോടുള്ള കൽപ്പനകളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ നിർദ്ദേശങ്ങളെ അവഗണിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ അവഗണിക്കലാണ് ഒരാൾ ഔറത്ത് മറയ്ക്കാതിരിക്കുക എന്നുള്ളത്. നിസ്കാരത്തിൽ ഔറത്ത് മറയ്ക്കുക എന്നുള്ളത് നിസ്കാരത്തിലെ ഷർത്താണല്ലോ. പ്രിയമുള്ളവരെ, ഇന്ന് വസ്ത്രധാരണ രംഗത്ത് നമ്മളൊക്കെ സൂക്ഷ്മതയില്ലാതായി മാറി എന്നത് വളരെ ഒരു യാഥാർത്ഥ്യമാണ്. വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം പഠിപ്പിച്ച കുറേ മര്യാദകളുണ്ട്. വസ്ത്രം എന്നുള്ളത് നഗ്നത മറയ്ക്കുന്നതാകണം. നമ്മുടെ വസ്ത്രം എന്നുള്ളത് നഗ്നത മറയ്ക്കുന്ന മറയ്ക്കുന്ന ഒന്നായി മാറണം. ഇന്നിപ്പോ കാശ് കൊടുത്ത് പാൻസ് വാങ്ങി ജീൻസ് വാങ്ങി കീറിയിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത്. വസ്ത്രധാരണ രംഗത്ത് ഔറത്ത് മറയ്ക്കുന്ന, നഗ്നത മറയ്ക്കുന്നവരാകണം. ഇത് സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ബാധകമാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങി തലമറയ്ക്കാതെ പോയാൽ നമ്മൾ എന്തൊക്കെ വർത്താനങ്ങൾ പറയും? തലമറക്കാതെ പോകുന്ന സ്ത്രീയെ നോക്കി സംസ്കാരമില്ലാത്തവളെന്ന് നമ്മൾ പറയുന്നു എങ്കിൽ മുണ്ടുടുത്തിട്ടത് മടിക്കുത്ത് കെട്ടി നടക്കുന്നവനും സംസ്കാരമില്ലാത്തവൻ തന്നെയാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശരീരം മറയ്ക്കൽ ഔറത്താണ് എങ്കിൽ പുരുഷൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്ന മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള ഭാഗം മറക്കുക എന്നുള്ളത് നിർബന്ധമാണ്. മറക്കാതിരിക്കുന്നത് ഹറാമാണ്. സ്ത്രീ തല മറക്കാതിരിക്കുന്നത് പോലെ തന്നെ വലിയ അപരാധവും ഹറാമുമാണ് മനുഷ്യൻ അവന്റെ ഔറത്ത് വെളിവാക്കുന്നതും പുരുഷൻ അവന്റെ ഔറത്ത് വെളിവാക്കുന്നതും. ഔറത്ത് രംഗത്ത് നമുക്കേറെ ശ്രദ്ധിക്കാനുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും വസ്ത്രം ധരിക്കുക എന്നുള്ളതല്ല, ധരിക്കുന്ന വസ്ത്രം നാണം മറയുന്നവനാകണം, നാണം മറയ്ക്കുന്നതാകണം. എന്തിനേറെ പ്രവാചക വചനങ്ങളിൽ, ആ പ്രവാചക വചനങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട അവിടുത്തെ താബിഈങ്ങളിൽ മഹാന്മാരായിട്ടുള്ള ആളുകൾ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കുളിപ്പുരയിൽ നീ ഒറ്റയ്ക്ക് കുളിക്കുകയാണെങ്കിൽ പോലും നഗ്നത വെളിവാക്കി കുളിക്കരുത് എന്നാണ് കിതാബുകൾ നമ്മെ പഠിപ്പിക്കുന്നത്.
കുളിപ്പുരയിൽ നമ്മൾ കയറുമ്പോ ആ കുളിപ്പുരയിൽ ആരുമില്ല, പക്ഷെ അവിടെ പോലും നഗ്നത വെളിവാക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ. പ്രിയമുള്ളവരെ, അതുപോലെ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോ ആ വസ്ത്രം ധരിക്കുന്നതിനും മാന്യതയുണ്ട്. ധരിക്കുന്ന വസ്ത്രം നല്ല വൃത്തിയുള്ളതാകാം, നല്ല മുഞ്ചുള്ളതാകാം, സ്റ്റാർച്ച് ചെയ്തതാവാം, മനോഹരമാവാം, വില കൂടിയതാവാം, ഒക്കെ ആവാം. പക്ഷെ ധരിക്കുന്നതിനും ചില മാനദണ്ഡങ്ങളുണ്ട്. വസ്ത്രം ധരിക്കുമ്പോൾ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണിശമായി നിശ്ചിതമായി വിമർശിച്ച ഒരു കാര്യമാണ് ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ളത്. അത് മുണ്ടാണെങ്കിലും ശരി, പാന്റാണെങ്കിലും ശരി, മറ്റേത് വസ്ത്രമാണെങ്കിലും ഞെരിയാണിക്ക് താഴെ ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൂന്ന് കൂട്ടം ആളുകൾ, മൂന്ന് കൂട്ടം ആളുകൾ. ആ മൂന്ന് കൂട്ടം ആളുകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് സംസാരിക്കൂല. വലാ യൻദുറു ഇലൈഹിം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് നോക്കൂല. അള്ളാഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു സംസാരിക്കൂല. വലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് അള്ളാഹു നോക്കൂല. വലാ യുസക്കീഹിം, അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കൂല. വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ട്. ആലോചിച്ച് നോക്കൂ, അള്ളാഹു അവനോട് സംസാരിക്കൂല, അള്ളാഹു അവനെ നേരെ നോക്കൂല, അള്ളാഹു അവന്റെ പാപങ്ങളെ പൊറുക്കൂല, അവന് വേദനാജനകമായ ശിക്ഷയുണ്ട്. ഇത് കേട്ടപ്പോ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാണ്, ഇത്രയേറെ ഹതഭാഗ്യനായ മനുഷ്യനാരാ? ഇത്രയേറെ ഭാഗ്യം കെട്ട നിർദോഷിയായ മനുഷ്യനാരാ? ഇത്രയേറെ ഭാഗ്യം കെട്ട മനുഷ്യനാരാ? കാരണം അള്ള നോക്കൂലാത്ത, അള്ള സംസാരിക്കൂലാത്ത, അള്ളാഹു മൈൻഡ് ചെയ്യാത്ത, അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല അതികഠിനമായ ശിക്ഷ കൊടുക്കുന്ന ഒരു വിഭാഗം, ഇത്ര പരാജിതനായ ഒരു വിഭാഗം ഏതാ? മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മുസ്ബിലു, അവന് മുണ്ട് നിര്യാണിക്ക് താഴെ ധരിക്കുന്ന മനുഷ്യനാണെന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ. നിസ്സാരമായ ഒരു കാര്യമാണോ? നമ്മുടെയൊക്കെ പ്രതീക്ഷ ഒരു മനുഷ്യന് ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ എന്നല്ല, നാളെ സ്വർഗലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയേറെ സൗഭാഗ്യങ്ങൾ നൽകിയാലും എത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയാലും ആ അനുഗ്രഹങ്ങളുടെ ഒക്കെ അപ്പുറത്തുള്ള ഒരു അനുഗ്രഹമുണ്ട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണുക എന്നുള്ളൊരു അനുഗ്രഹം. അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ പതിനാലാം രാവിലെ പൂർണ്ണചന്ദ്രനെ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ കഴിയുമോ അതേപോലെ അതേ വ്യക്തതയിൽ അതേ ദൃശ്യതയിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങൾക്ക് അള്ളാഹിനെ കാണാൻ സാധിക്കും. അള്ളാഹിനെ കാണുക എന്നുള്ളത്, ആ അള്ളാഹിനെ കാണുക എന്നൊരു അനുഗ്രഹം ഒരു മനുഷ്യന് സാധ്യമാകുമ്പോൾ അതുവരെ കിട്ടിയ സ്വർഗത്തിന്റെ മുഴുവൻ സൗഭാഗ്യങ്ങളും ആ മനുഷ്യൻ മറന്നു പോകുമെന്നുള്ളതാണ്.
അത്രയേറെ സൗഭാഗ്യം. പക്ഷേ മുണ്ട് നിലത്ത് വലിച്ചിഴച്ച് നടക്കുന്നവനോട് അവന്റെ നേരെ നോക്കൂല, അവനോട് സംസാരിക്കൂല, അവന്റെ പാപങ്ങൾ പൊറുക്കൂല, അവന് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ സ്ത്രീ പുരുഷന്റെ വസ്ത്രം ധരിക്കുന്നതും പുരുഷൻ സ്ത്രീയുടെ വസ്ത്രം ധരിക്കുന്നതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ കാര്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ മക്കളെ പലതും അനുവദിക്കപ്പെടാറുണ്ട്. നമ്മുടെ സ്കൂളുകളിൽ, യൂത്ത് ഫെസ്റ്റിവലുകളിൽ ഒക്കെയും നമ്മുടെ മക്കൾക്ക് അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും പ്രേരിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും പ്രേരിപ്പിക്കുകയും ചെയ്യാറുള്ളവരെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായി വിലക്കിയ ഒന്നാണ്. അതുപോലെ തന്നെ കുങ്കുമ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാവി കളർ വസ്ത്രം ധരിക്കുക എന്നുള്ളത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചതായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കിതാബുകളിലൊക്കെ നമുക്കത് കാണാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ഇങ്ങനെ എല്ലാ മേഖലകളിലും നമ്മയൊക്കെ സംബന്ധിച്ചിടത്തോളം വസ്ത്രധാരണത്തിലും അതേപോലെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു വിശ്വാസി എന്ന നിലയിൽ അവന്റെ സംസ്കാരത്തെ സകലവിധ നിറവോടും കൂടി പുലർത്താനും അതനുസരിച്ച് ജീവിക്കാനും നമുക്കൊക്കെ സാധിക്കണം. പലപ്പോഴും ജുമുഅ പ്രസംഗങ്ങളിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യയിൽ പരിശുദ്ധമായ ദീൻ വളരാനുള്ളൊരു സാഹചര്യമുണ്ട്. പരിശുദ്ധമായ ദീനിന് വേരോട്ടം ലഭിക്കാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങോട്ടേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തേക്ക് ദീൻ കേരളത്തിലേക്ക് കടന്നു വരുമ്പോ, സ്വഹാബത്ത് കേരളത്തിലേക്ക് കടന്നു വരുമ്പോ ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന ഹൈന്ദവ സമൂഹം അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ അവർ അറബി പഠിച്ചവരായിരുന്നില്ല, അറബി ഭാഷ വശമുണ്ടായിരുന്നവരായിരുന്നില്ല. അവരൊക്കെയും ഇസ്ലാം സ്വീകരിച്ചത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യ തീരത്തേക്ക് അവരൊക്കെ കടന്നു വന്നത് ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന സ്വഹാബത്തിന്റെ സംസ്കാരം കണ്ടിട്ടാണ്, അവരുടെയൊക്കെ ജീവിതം കണ്ടിട്ടാണ്, അവരുടെയൊക്കെ ജീവിത രീതികൾ കണ്ടിട്ടാണ് അവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതെങ്കിൽ പ്രിയമുള്ളവരെ, ആ സംസ്കാരം പുലർത്തുന്നവരായി നമ്മൾ മാറണം. ആ സംസ്കാരം പുലർത്തുന്നവരായി നമ്മൾ മാറണം. ഇന്ന് നമ്മുടെ പത്രങ്ങളിലൊക്കെ ഇപ്പോഴും ഇപ്പോഴും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, എറണാകുളം ജില്ലയിലെ ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് പ്രിയമുള്ളവരെ ഇപ്പോഴും ലൈവായി നമ്മുടെ ചാനലുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാർത്ത. യഥാർത്ഥത്തിൽ യൂണിഫോം ധരിക്കുക എന്നുള്ളത്, ആ യൂണിഫോമിന്റെ കൂടെ ഹിജാബ് ധരിക്കുക എന്നുള്ളത് ഒരിക്കലും ഇന്ത്യയുടെ മതേതരത്വത്തിനോ അല്ലെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരത്തിനോ സ്കൂളിന്റെ നിയമങ്ങൾക്കോ ഒരിക്കലും എതിരല്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഇന്ന് മതചിഹ്നം, ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് യൂണിഫോമിൽ ഏറ്റവും ശക്തമായ യൂണിഫോം ഉള്ളത് പട്ടാളത്തിലാണ്. ഏറ്റവും ശക്തമായ യൂണിഫോം സംവിധാനമുള്ളത് പട്ടാളത്തിലാണ്. ആ പട്ടാളത്തിൽ യൂണിഫോം നിർബന്ധമാക്കുമ്പോഴും ഇന്ത്യൻ ആർമിയിൽ സിഖുകാർക്ക് അവരുടെ തലപ്പാവ് ധരിക്കാമെന്ന ഇളവ് ഇന്ത്യൻ ഗവൺമെന്റ് നൽകുന്നുണ്ട്. കാരണം സിഖുകാർക്ക് തലപ്പാവ് ധരിക്കൽ നിർബന്ധമാണ് എന്ന അവരുടെ നിയമത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സിഖുകാരന് കഴിഞ്ഞു എന്നുള്ളതാണ്.
സിഖുകാരന് കഴിഞ്ഞു എന്നുള്ളതാണ്. അമേരിക്കയിൽ പോലും പട്ടാളത്തിൽ സ്ത്രീകൾക്ക് തലമറയ്ക്കാനുള്ള അവകാശം പട്ടാളത്തിൽ അമേരിക്കയിൽ പോലും കൊടുക്കുന്നുണ്ട്, പല വിദേശ രാജ്യങ്ങളിലും കൊടുക്കുന്നുണ്ട്. കാരണം എന്താണ്? സ്ത്രീക്ക് തലമറയ്ക്കൽ നിർബന്ധമാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആ രാജ്യത്തെ വനിതകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടുത്തെ ഇസ്ലാമിക കോടതികൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ കോടതികൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് തലമറയ്ക്കൽ നിർബന്ധമാണ് എന്ന് ആർമിയുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ, കോടതിയുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അപ്പോഴാണ് കേവലം പത്തോ ആയിരമോ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഹിജാബ് ധരിച്ചു പോകാൻ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മനസ്സിലാക്കിയെടുത്തോളം ഈ സ്കൂളിൽ നൂറ്റി അൻപതോളം മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ വിവാദം നടക്കുന്ന എറണാകുളത്തെ ആ സ്കൂളിൽ നൂറ്റി അൻപതോളം മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ആ നൂറ്റി അൻപത് വിദ്യാർത്ഥികളിൽ തലമറക്കണമെന്നും ഹിജാബ് ധരിക്കണമെന്നും ആവശ്യപ്പെടുന്ന ഒരേ ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം വിവാദമുണ്ടായ ആ പെൺകുട്ടി മാത്രമാണ്. അപ്പോ സ്കൂളുകളുടെ നിയമം അനുസരിച്ച് സ്കൂളുകാർ ചിന്തിക്കാണ്, ബാക്കി നൂറ്റി ഒൻപത് എണ്ണത്തിനും വേണ്ടാത്ത ഒരെണ്ണത്തിന് മാത്രം എന്താണ് ഈ നിർബന്ധം എന്ന് ചിന്തിച്ചാൽ സ്കൂൾ അധികൃതരുടെ തെറ്റ് പറയാൻ നമുക്ക് സാധിക്കുമോ? നമ്മുടെ സംസ്കാരം ഇതാണെന്നും ഞങ്ങൾക്കിത് നിർബന്ധമാണ് എന്നും നൂറ്റൻപത് രക്ഷിതാക്കളും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ തയ്യാറായാൽ സ്കൂളിന്റെ ബൈലോപന മാറ്റി എഴുതേണ്ട ഒരവസ്ഥ വരില്ലേ? നമ്മളതിന് തയ്യാറാക്കണം. ഇന്ന് നമ്മുടെ പെൺകുട്ടികളും പഠിക്കുന്ന നമ്മുടെ പെൺകുട്ടികളും പഠിക്കുന്ന ഈ എറണാകുളം ജില്ലയിലെ അല്ലെങ്കിൽ മൂവാറ്റുപുഴ താലൂക്കിലെ കോതമംഗലം താലൂക്കിലെ പല സ്കൂളുകളിലും തട്ടമിട്ട് കൊണ്ടുപോകാനും ഹിജാബിട്ട് കൊണ്ടുപോകാനും അനുവാദം നൽകുമ്പോൾ പോലും ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നടന്നാൽ മതി എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് എന്റെയും നിങ്ങളുടെയും വീട്ടിൽ നിന്ന് പോകുന്ന പ്രായപൂർത്തിയായ പെൺമക്കൾ ആ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവർക്ക് സകലവിധ ഓശാനയും നേടുന്ന പാടുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മളാകുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നാളെ സ്കൂളുകളിൽ അത് വേണ്ടെന്ന് തീരുമാനിച്ചാൽ ആ മക്കളെക്കാൾ, ആ സ്കൂളുകളിൽ അധികാരികളെക്കാൾ ഞാനും നിങ്ങളും അടങ്ങുന്ന രക്ഷിതാക്കളല്ലേ അതിന് ഉത്തരവാദികൾ? നമ്മളല്ലേ അതിന് ഉത്തരവാദികൾ? അനുവാദം നൽകുന്ന ഇടങ്ങളിൽ പോലും ഞങ്ങൾക്കത് വേണ്ട എന്ന് പറയുകയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതൊക്കെ ഊതി വീർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന രക്ഷിതാക്കളായി നമ്മൾ പ്രിയമുള്ളവരെ അതൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് അഡ്മിഷൻ എടുക്കുമ്പോ സ്കൂളുകളിലും കോളേജുകളിലും ചേർക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ നമ്മൾ ഒന്ന് അന്വേഷിക്കണം, മക്കൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ടോ, അവർക്ക് തലമറച്ചു വരാനുള്ള സൗകര്യമുണ്ടോ, അവർക്ക് ദീനിന്റെ ചിഹ്നങ്ങൾ നിലനിർത്താനുള്ള സൗകര്യമുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മുടെ മക്കളെ കൊണ്ടുവന്ന് നമ്മളൊക്കെ ഓരോ സ്കൂളുകളിലും ചേർക്കാൻ. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം, അതിനുള്ള അവകാശം നമുക്കുണ്ട്.
അവസാനം അതിന്റെ പേരിൽ ഖേദിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വസ്ത്രധാരണത്തിന്റെ വിഷയത്തിലും ദീനി സംസ്കാരങ്ങൾ നിലനിർത്തി ജീവിക്കുന്ന വിഷയത്തിലും നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ സമൂഹവും നമ്മുടെ സമുദായവും ഒരേപോലെ ചിന്തിച്ച് ഒരേപോലെ ചിന്തിച്ച് ഇസ്ലാമികമായ സംസ്കാരം നമ്മുടെ ജീവിതത്തിൽ പുലർത്താനും അത് ജീവിതം കൊണ്ട് തെളിയിക്കാനും സാധ്യമല്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മിൽ നിന്നും നാം ഇടപെടുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം ഇസ്ലാമിക സംസ്കാരം തൂത്തെറിയപ്പെടുന്ന ഒരു കാലം വരും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ.